മലയാളി സിനിമാ പ്രേമികൾക്കും മലയാള സിനിമാ ആരാധകർക്കും വളരെയധികം അഭിമാനിക്കാവുന്ന ചരിത്ര നിമിഷത്തിലൂടെയാണ് ഇപ്പോൾ നാം എത്തി നിൽക്കുന്നത്. മലയാളികളുടെ അഭിമാനം മലയാളത്തിന്റെ മഹാനടൻ mohanlal ഇനെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചതിനു പിന്നാലെ നിരവധി പ്രേക്ഷകരും ആരാധകരുമാണ് അദ്ദേഹത്തിന് ആശംസകളുമായി രംഗത്തെത്തുന്നത്. മലയാള സിനിമാ മേഖലയ്ക്ക് എക്കാലവും ഓർക്കാവുന്ന വളരെ വലിയൊരു നേട്ടമാണ് മഹാനടൻ mohanlal ഇപ്പോൾ നേടിത്തന്നിരിക്കുന്നത്. നാൽപ്പത്തെട്ട് വർഷമായി സിനിമാ മേഖലയിലേക്കെത്തിയ നടൻ mohanlal മലയാളികൾക്ക് നേടിത്തന്നത് ഒരു ചരിത്ര നേട്ടം തന്നെയാണ്. ഈ കിരീടത്തിന് നിങ്ങൾ തീർത്തും അർഹനാണ് എന്ന് പ്രശംസിച്ചുകൊണ്ടാണ് നടൻ മമ്മൂട്ടി സോഷ്യൽ മീഡിയയിലൂടെ ഈ ചരിത്ര നേട്ടത്തിനു പിന്നാലെ കുറിച്ചത്. എന്റെ കുടുംബമാണ് സിനിമയെന്നും നാൽപ്പത്തെട്ട് വർഷമായി എന്റെ കൂടെ സഞ്ചരിച്ച എല്ലാവർക്കും നന്ദിയെന്നും സഹപ്രവർത്തകർക്കും കുടുംബത്തിനും അമ്മയ്ക്കുമെല്ലാം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നടൻ mohanlal ഉം രംഗത്തെത്തിയിരുന്നു. ഈ നേട്ടത്തിനു പിന്നാലെ താൻ ആദ്യം ഓടിയെത്തിയത് തന്റെ അമ്മയോടടുത്താണെന്നും തന്റെ അമ്മയുടെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങിയെന്നും mohanlal മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി.